ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് പഠിക്കല്ലോ. റെഡിയല്ലേ എല്ലാവരും പഠിക്കാൻ? മഹാത്മാഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? രാജകുമാർ ശുക്ല. ഗാന്ധിജിയെ ചമ്പാരനിലേക്ക് ക്ഷണിച്ച കർഷക നേതാവ് ആരാണ്? രാജകുമാർ ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചു കൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ബ്രിഡ്ജ് ബാബു കിഷോർ പ്രസാദ്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാർ. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. തിങ്കതീയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? ചമ്പാരൻ. കർഷകർ സ്വന്തം ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗവും ഭൂവുടമകൾക്കായി നീലം കൃഷി ചെയ്യാൻ നിർബന്ധിതമായ വ്യവസ്ഥയാണ് തിങ്കതീയ സമ്പ്രദായം. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാണ്? Sir Edward Gait. Champaran സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ഇന്ത്യ ആചരിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനേഴ്. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.